നമസ്കാരം ഫ്രണ്ട്സ്. നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെ ആയിട്ടുള്ള ദിയ കൃഷ്ണ ഒരു 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ആ വീഡിയോ വളരെയധികം വൈറലായി കഴിഞ്ഞു. ഇതിനോടകം ഏകദേശം 70 ലക്ഷത്തോളം ആളുകളാണ് ആ വീഡിയോ കണ്ടു കഴിഞ്ഞത് ഇതിനോടകം. ആ വീഡിയോ വേറൊന്നുമായിരുന്നില്ല, ദിയാകൃഷ്ണയുടെ പ്രസവത്തിന്റെ വീഡിയോ ആയിരുന്നു. ദിയാകൃഷ്ണയുടെ പ്രസവത്തിന്റെ വീഡിയോ അവർ റെക്കോർഡ് ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയാണുണ്ടായത്. അപ്പം ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. കമന്റുകളായിട്ടും പോസ്റ്റുകളായിട്ടും പിന്നെ യൂട്യൂബേഴ്സ് തന്നെ വീഡിയോകളായിട്ടൊക്കെ അവരവരുടെ അഭിപ്രായങ്ങൾ അവർ രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ഈ ഒരു കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ ദിവസമായിട്ട് ഈ ഫേസ്ബുക്കിലും മറ്റും, അതായത് സോഷ്യൽ മീഡിയയിൽ തന്നെ ചില ആളുകളുടെ പോസ്റ്റുകൾ കാണാനിടയായി. അപ്പം അതിലെനിക്ക് കുറച്ച് ഒരു ഇതിനെപ്പറ്റി ഒരു നെഗറ്റീവ് അഭിപ്രായമാണ് കുറച്ച് ആളുകൾ പറയുന്നത്. അപ്പം ആ പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അത് ആ പോസ്റ്റുകൾ വേറൊന്നുമല്ല, അത് നിങ്ങളെ ഞാൻ ആദ്യം കാണിച്ചു തരാം. അപ്പം ഈ പോസ്റ്റുകളിൽ ഇവർ പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റുകളിൽ ഇവർ ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. അപ്പം ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പം ഈ പ്രസവത്തിന്റെ വീഡിയോ ടെലികാസ്റ്റ് ചെയ്ത് കാണിച്ചു, ഇനി നാളെ ഫസ്റ്റ് നൈറ്റിന്റെ വീഡിയോ ടെലികാസ്റ്റ് ചെയ്ത് കാണിച്ചാലോ ദൈവമേ എന്ന് ഒരാൾ ആശങ്കപ്പെടുകയാണ്. പിന്നെ മറ്റൊരാൾ പോസ്റ്റ് പറയുകയാണ്, ഈ സെക്സും ക്രൈമും വയലൻസും സ്റ്റണ്ടും ഒക്കെ ഇങ്ങനെ നോർമലൈസ് ചെയ്യപ്പെടുന്നത് ഒരു സാമൂഹിക വിപത്താണ്. അപ്പം ഈ വിപത്തിനെ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യുമെന്ന് പുള്ളി ഒരു വെല്ലുവിളിയായിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, അവരവരുടെ അഭിപ്രായങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്, അത് ശരിയാണ്, വളരെ കറക്റ്റാണ്. അവരവരുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രസവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്രൈം, വയലൻസ്, സെക്സ് ഈ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്നതാണോ? അതിനെ അങ്ങനെയാണോ കണക്കാക്കേണ്ടത്? എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് പൊതുവെ ഈ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നതിനോട് പൊതുവെ താല്പര്യമില്ല. കാരണം ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും എടുത്ത് വീഡിയോ ചെയ്യുന്നതിനോട് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല.
എന്നിരുന്നാലും ചില പോസ്റ്റുകൾ അല്ലെങ്കിൽ ചില വീഡിയോകൾ കാണുമ്പം നമുക്ക് അതിനകത്ത് എന്താണ് തെറ്റ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ആലോചിക്കാറുണ്ട്, ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പം ഇവിടെ ഇവരെ വിമർശിച്ചുകൊണ്ട് വന്ന ഈ ഒരു പോസ്റ്റുകൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പം ഇതിൽ പറയുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ പ്രസവം എന്ന് പറയുന്ന ഒരു സംഭവം എന്തോ ക്രൈമായിട്ടും വയലൻസ് ആയിട്ടും സെക്സ് ആയിട്ടും ഒക്കെയാണ് ഇവർ കണക്കാക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു സ്ത്രീയുടെ ലൈഫിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. ഒരു മനുഷ്യജീവന് ഭൂമിയിലേക്ക് ജന്മം കൊടുക്കുന്ന ഒരു മഹത്തരമായിട്ടുള്ളൊരു പ്രക്രിയ. അപ്പം ഈ ഒരു പ്രക്രിയയെ ഇങ്ങനെ ഒരു ക്രൈമിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ വയലൻസിന്റെ രൂപത്തിലോ സെക്സിന്റെ രൂപത്തിലോ ഒക്കെ ചിത്രീകരിച്ച് അതിന്റെ ആ പവിത്രതയെ കളങ്കപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഇവിടെ താരതമ്യം ചെയ്തല്ലോ, ഈ വിമർശിക്കുന്ന ആളുകൾ താരതമ്യം ചെയ്തു. അതായത് ഇന്നിപ്പം പ്രസവത്തിന്റെ വീഡിയോ ചെയ്തു, ലൈവ് ടെലികാസ്റ്റ് കാണിച്ചു, ഇനിയിപ്പം നാളെ ഫസ്റ്റ് നൈറ്റിന്റെ വീഡിയോ എടുത്ത് കാണിക്കുമെന്ന്. അപ്പൊ ഇങ്ങനെ ചോദിക്കാനായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ഒരു കോമൺ സെൻസ് ഉണ്ടോ? ആരെങ്കിലും വിവരവും വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും പ്രസവത്തിന്റെ ഒരു വീഡിയോ കാണിച്ചതുപോലെ ഇതുപോലെ ഫസ്റ്റ് നൈറ്റ് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുമെന്ന് ഇയാൾക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ, ഇയാൾ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ ഇയാളൊരു ആന മണ്ടനല്ലേ? ഇയാൾക്ക് എന്ത് കോമൺ സെൻസ് ആണുള്ളത്? പ്രസവം എന്ന് പറയുന്ന ഒരു മഹത്തായ കാര്യം. ദിയ കൃഷ്ണ മാത്രമല്ല ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്, ഇതുപോലുള്ള വീഡിയോസ് നേരത്തെ പേളി മാണിയെ പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇയാള് ഈ ഒരു ദിയാകൃഷ്ണയുടെ വീഡിയോ എടുത്തിട്ട് ഇയാൾ പറയുന്ന രീതി ഇങ്ങനെയാണ്, അപ്പം നാളെ ഇനി ഫസ്റ്റ് നൈറ്റ് കാണിച്ചാലോ എന്ന്. അപ്പം ഇയാൾക്ക് എന്ത് കോമൺ സെൻസ് ആണുള്ളത്? കോമൺ സെൻസ് ഉള്ള ഒരാൾ ആരെങ്കിലും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇത്. അതുപോലെ തന്നെ ഈ പോസ്റ്റുകളിലൊക്കെ ഇവർ പറയുന്ന അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടി ചൂണ്ടിക്കാണിക്കുന്ന വേറെ ചില കാര്യങ്ങളാണ്. പ്രസവം എന്ന് പറയുന്ന ഒരു പവിത്രമായിട്ടുള്ള പാവനമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്, ഒരു കാര്യമാണ്. അപ്പം അതിനെ കച്ചവട താല്പര്യത്തോടെ കച്ചവടവൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോ എടുത്ത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തത് എന്നുള്ളതൊക്കെ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഒരാൾക്ക് ഇതുപോലുള്ള വീഡിയോസ്, അതായത് ഇപ്പം പ്രസവത്തിന്റെ വീഡിയോസ് തന്നെ, അപ്പം അത് ലോകത്തെ കാണിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം അവരവരുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാം. ഇത് പബ്ലിക്കായിട്ട് ഈ പ്രസവത്തിന്റെ വീഡിയോ ഷെയർ ചെയ്യുന്നതൊന്നും ഒരു ഗുരുതരമായിട്ടുള്ളൊരു കുറ്റമൊന്നുമല്ല, ഗുരുതരമായിട്ടുള്ള കുറ്റമല്ല, കുറ്റമേ അല്ല. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പം അവർക്ക് അതിൽ കച്ചവട താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമേ വരുന്നില്ല അവിടെ. ഇത് ഒരു ജനറലൈസ് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. അപ്പം ഇവരിപ്പം കച്ചവട താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഇവരുടെ ഇഷ്ടത്തിനാണോ എന്തിനാണ് ഇവർ ചെയ്തതെന്നുള്ള ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതിനെ ജനറലൈസ് ചെയ്ത് ഇവരിങ്ങനെ ചെയ്തു, കച്ചവട താല്പര്യത്തിന് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഇനി സമൂഹം മുഴുവൻ ലോകം മുഴുവൻ ഇങ്ങനെ ചെയ്യാൻ പോവുകയാണ് എന്നൊരു പ്രതീതി കൊടുക്കേണ്ട കാര്യമേ ഇല്ല ഇവിടെ.
അപ്പം ഇവർക്കിപ്പം എല്ലാവരെയും ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് നടന്നത്, ഒരു മഹത്തായ കാര്യമാണ്. അത് എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു മഹത്തായ കാര്യമാണ് ഒരു കുട്ടി ജനിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം അത് അവർക്ക് ലോകത്തെ കാണിച്ചു കൊടുക്കണമെന്ന് തോന്നി അവര് ലോകത്തിന് അവരുടെ ചാനലിലൂടെ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കും. അപ്പം അത് പബ്ലിക്കായിട്ട് ഇങ്ങനെ കാണിക്കണോ വേണ്ടയോ എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. അപ്പം അവരുടെ മനസ്സിൽ എന്താണോ ഉണ്ടായിരുന്നത് അതുപോലെ അവർ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെയുള്ളൂ, അങ്ങനെ കണ്ടാൽ മതി അതിനെ. അല്ലാതെ ഇത് ജനറലൈസ് ചെയ്തിട്ട് ഇതിങ്ങനെ ചെയ്യാനേ പാടില്ലാത്തൊരു കാര്യമാണ് എന്നൊന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഇഷ്ടമുള്ളവർക്ക് വീഡിയോ ചിത്രീകരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതിപ്പം ഇവരിപ്പോൾ ഈ വീഡിയോ ചിത്രീകരിച്ച് സമൂഹത്തെ കാണിച്ചു, പബ്ലിക്കിനെ കാണിച്ചു. അപ്പം എനിക്ക് അതിനകത്തൊരു തെറ്റ് കാണാൻ സാധിക്കുന്നില്ല. എനിക്ക് അതിനകത്തൊരു വിയോജിപ്പുമില്ല. അത് കാണിക്കണോ വേണ്ടയോ എന്നുള്ളത് ഓരോ ആളുകളുടെയും ഇഷ്ടം, പബ്ലിക്കിനെ കാണിക്കണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ ഇവരിപ്പോ ഇത് കാണിച്ചത് ഇതിനകത്തൊരു തെറ്റുണ്ടെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ അവളുടെ ലൈഫിൽ ഒരുപാട് സാക്രിഫൈസസ് സഹിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഒരു സ്ത്രീ അവളുടെ ലൈഫിൽ സഹിക്കുന്ന ഏറ്റവും വലിയൊരു സാക്രിഫൈസ് ആണ് ഒരു കുട്ടിയെ പ്രസവിച്ച് ഭൂമിയിലേക്ക് വിടുക എന്നുള്ളത്. ഒരുപാട് ത്യാഗവും വേദനകളും സഹിച്ചാണ് ഒരു സ്ത്രീ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നത്. അപ്പം ആ സ്ത്രീ സഹിക്കുന്ന ആ ഒരു വേദന അത് സമൂഹം മനസ്സിലാക്കട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ടെങ്കിലും സമൂഹം തിരിച്ചറിയട്ടെ ഒരു സ്ത്രീ എത്രമാത്രം വേദന സഹിച്ചാണ് ഒരു കുട്ടിയെ ഭൂമിയിലേക്ക് വിടുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നു എന്നുള്ളത്. അത് ലോകം കാണട്ടെ, ലോകം തിരിച്ചറിയട്ടെ. സ്ത്രീകളെ എപ്പോഴും ക്രൂശിക്കുകയും കുറ്റപ്പെടുത്തുകയും അകാരണമായിട്ട് പോലും ഭയങ്കരമധികം ഹറാസ് ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് ഉള്ളത്. നമുക്ക് ഡെയിലി ഏതെല്ലാം വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമണത്തിന്റെ, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റു പല രീതിയിൽ ഉപദ്രവിക്കുന്നു, പീഡിപ്പിക്കുന്നു ഒക്കെ നമ്മൾ സ്ഥിരം കേൾക്കുകയാണ്. അപ്പം ഒരു സ്ത്രീ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നു എന്ന് പറയുന്നത് അവളുടെ ലൈഫിലെ ഏറ്റവും വലിയ സാക്രിഫൈസ് ആണ്. വളരെയധികം വേദന സഹിച്ചാണ് ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. അത് ഈ ദിയാകൃഷ്ണയുടെ വീഡിയോയിലൂടെ ഒരുപാട് ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റി. പൊതുവിലൊരു ധാരണയുണ്ട്, പൊതുവെ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുമ്പോൾ ഒരു സ്ത്രീ ഒരുപാട് വേദനകൾ സഹിച്ചാണ്, ഒരുപാട് വേദനകൾ ആ സമയത്ത് സഹിക്കും, പ്രസവിക്കുന്ന സമയത്ത് ഒരു ഒത്തിരി വേദന സഹിച്ചാണെന്നുള്ള കാര്യങ്ങൾ ഒരു പൊതുവെ ഒരു അറിവുണ്ട്. പക്ഷേ ഈ ദിയാകൃഷ്ണയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റി എത്രമാത്രം വേദനയാണ് ഒരു പെൺകുട്ടി സഹിക്കുന്നതെന്നുള്ളത് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന സമയത്ത്. സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണ് നിറഞ്ഞും മനസ്സ് പിടച്ചുകൊണ്ടും അല്ലാതെ ഈ വീഡിയോ കണ്ടു തീർക്കാൻ സാധിക്കില്ല. അതാണ് സത്യം. ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ മനസ്സ് പിടയ്ക്കുമായിരുന്നു ശരിക്കും. എൻ്റെ ചങ്കിടിപ്പ് കൂടി. കാരണം നല്ല പേടി തോന്നി എനിക്കിത് കാണുന്ന സമയത്ത്. അതുപോലെ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. കാരണം ആ പെൺകുട്ടി സഹിക്കുന്ന ആ ഒരു വേദന അത് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു.
ഈ വീഡിയോയിലൂടെ ശരിക്കും എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം അത്രമാത്രം വേദന സഹിച്ചാണ് ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് എന്ന് പറയുന്നത് ഒരു വളരെ മഹത്തായ ഒരു കാര്യമാണ്. അത് നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. അത് എല്ലാവരും അറിയട്ടെ, എല്ലാവരും മനസ്സിലാക്കട്ടെ. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും സമൂഹം സ്ത്രീകളെ എന്നും എന്നും ബഹുമാനിക്കട്ടെ, വില കുറച്ച് കാണാതിരിക്കട്ടെ. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ ഓരോ ആളുകൾക്കും സ്ത്രീകളോടുള്ള ബഹുമാനം കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. എനിക്ക് പറയാനുള്ളത്, ഇപ്പം ദിയാകൃഷ്ണ ഈ ഒരു വീഡിയോ ഇട്ടു, അപ്പം ഇതിലെ ഇതെന്തിനിട്ടു, അല്ലെങ്കിൽ നിങ്ങൾ പബ്ലിസൈസ് ചെയ്തത് നിങ്ങൾക്ക് കച്ചവടത്തിന് വേണ്ടിയല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഇതിന്റെ പോസിറ്റീവ് വശങ്ങൾ ചിന്തിക്കുന്നില്ല? ഇത് സമൂഹത്തിലെ ഒരുപാട് പേരിലേക്ക് എത്തുമ്പം ഒരുപാട് പേരുടെ മനസ്സിലെങ്കിലും ഓ, സ്ത്രീകളോടുള്ള ആ ഒരു മതിപ്പ് കൂടുകയല്ലേ ഉള്ളൂ. ആ ഒരു പോസിറ്റീവ് വശം കൂടെ നിങ്ങൾ ചിന്തിച്ചൂടെ? അതാണ് എനിക്ക് പറയാനുള്ളത്.